ഏറെ ആരാധകരുള്ള അവതാരകയാണ് ലക്ഷ്മി നക്ഷത്ര. മരിച്ചുപോയ കൊല്ലം സുധിയുടെ ഭാര്യ രേണു ലക്ഷ്മിയോടൊരു ആഗ്രഹം പറഞ്ഞിരുന്നു, മരിക്കുന്ന സമയത്ത് സുധി ധരിച്ചിരുന്ന ഷർട്ടിന്റെ മണം പെർഫ്യൂമാക്കി നൽകണമെന്ന്. ആ ആഗ്രഹം സഫലമാക്കി നൽകിയിരിക്കുകയാണ് ലക്ഷ്മി. ഷർട്ടുമായി പോയി ദുബായിൽ നിന്നാണ് പെർഫ്യൂം തയ്യാറാക്കിയത്. എന്നാൽ ഇതിന് പിന്നാലെ ലക്ഷ്മിക്കെതിരെ രൂക്ഷ വിമർശനമാണ് സോഷ്യൽ മീഡിയയിൽ ഉയർന്നത്. വീഡിയോ ചെയ്ത് പൈസ ഉണ്ടാക്കാനാണ് ലക്ഷ്മി ഇങ്ങനെ ചെയ്യുന്നതെന്നാണ് വിമർശനം വന്നത്. ഇത്തരത്തിലുള്ള വിമർശനങ്ങൾക്ക് താരം മറുപടി നൽകിയിരുന്നു. പെർഫ്യൂമുമായി രേണുവിനെ കാണാൻ പോയപ്പോഴാണ് മറുപടി നൽകിയത്. ഇപ്പോൾ രേണുവും ഇതിന് മറുപടി പറയുകയാണ്. താൻ പറഞ്ഞിട്ടാണ് ലക്ഷ്മി പെർഫ്യൂം ആക്കി കൊണ്ടുവന്നത് എന്നാണ് രേണു പറഞ്ഞത്. അതുപോലെ രേണുവും മകൻ കിച്ചുവും അടിച്ചു പിരിഞ്ഞു എന്ന വാർത്തയ്ക്കും രേണു മറുപടി പറയുന്നുണ്ട്. നിങ്ങൾ തമ്മിൽ എന്നാടാ അടിച്ചു പിരിഞ്ഞതെന്ന് ലക്ഷ്മി നക്ഷത്ര കിച്ചുവിനോട് ചോദിക്കുമ്പോൾ അങ്ങനെയൊന്നും ഇല്ല എങ്ങനെയാണ് കിച്ചു പറയുന്നത്. ഞങ്ങൾ ജീവിതത്തിൽ ഒരിക്കലും അടിച്ചു പിരിയില്ല എന്നാണ് രേണു പറയുന്നത്. ഒരിക്കലും അമ്മയും മക്കളും അടിച്ചു പിരിയില്ല. എനിക്ക് സുധിച്ചേട്ടൻ ആദ്യം കൊണ്ടുവന്ന മോനാണ്. കിച്ചു കാരണമാണ് സുധിച്ചേട്ടൻ എന്നെ വിവാഹം കഴിച്ചത്. കിച്ചുവാണ് പറഞ്ഞത് അച്ഛ ഈ അമ്മയെ നമുക്കെടുക്കാമെന്ന്. അന്ന് അമ്മയെ എന്ന് വിളിച്ചതാണ്. ഇന്ന് പത്തൊൻപത് വയസ്സ്, അന്ന് പതിനൊന്ന് വയസ്സ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഞങ്ങൾ എങ്ങനെയാണ് അടിച്ചു എന്നൊക്കെ പറയുന്നത്? അവൻ പഠന കാര്യങ്ങളിലൊക്കെ ആയതുകൊണ്ട് അച്ഛന്റെ വീട്ടിൽ നിൽക്കുകയാണ്. ഇവിടെ നിൽക്കാൻ കുറച്ച് സൗകര്യക്കുറവാണ്. അവൻ കുഞ്ഞിലെ നിന്ന വീടും നാടുമാണ്. ഇന്നും അവൻ എന്നെ വിളിക്കാറുണ്ടെന്നും രേണു പറയുന്നുണ്ട്. ഞങ്ങൾ ഒരിക്കലും അടിച്ചു പിരിയില്ല. സുധിച്ചേട്ടൻ എനിക്കൊരു വാക്ക് തന്നിട്ടുണ്ട്, അത് കിച്ചുവിനും അറിയാം. സുധിച്ചേട്ടനുള്ളപ്പോഴും ഞങ്ങളുടെ ബന്ധം നിലനിന്നു. ഏട്ടൻ പോയി കഴിഞ്ഞപ്പോഴും അമ്മ മോൻ റിലേഷൻ കൂടിയിട്ടേയുള്ളൂ. ഞാനും വിട്ടിട്ട് പോവത്തില്ല, അവനും വിട്ടിട്ട് പോവത്തില്ല. ഞങ്ങൾ അടിച്ചിറക്കി ഞങ്ങളെ വിട്ടുപോയി എന്നൊക്കെയാണ് പറയുന്നതെന്നും രേണു പറയുന്നുണ്ട്. കല്യാണത്തെക്കുറിച്ച് വരുന്ന ഗോസിപ്പിനെ കുറിച്ചും സംസാരിക്കുന്നുണ്ട്. രേണുവിന്റെ കല്യാണത്തെക്കുറിച്ച് ചോദിച്ച് തനിക്ക് ദിവസവും ഒരുപാട് ഫോൺ കോളുകൾ വന്നുകൊണ്ടിരിക്കുകയാണെന്ന് ലക്ഷ്മി പറയുന്നു. എന്താണ് ഇതിനൊക്കെ പറയേണ്ടത് എന്നാണ് ലക്ഷ്മി ചോദിക്കുന്നത്. രേണു കല്യാണം കഴിക്കുന്നുണ്ടെങ്കിൽ കല്യാണം കഴിക്കട്ടെ, അത് അവരുടെ ജീവിതമാണ്. ഭാവിയിൽ എല്ലാവരും നിർബന്ധിച്ച് രേണുവിനെ വേറൊരു ലൈഫിലേക്ക് പോകേണ്ടി വന്നേക്കാം. പക്ഷേ ഇപ്പോൾ അങ്ങനെ ഒരു തീരുമാനം രേണു എടുത്തിട്ടില്ലെന്നും ലക്ഷ്മി വ്യക്തമാക്കുന്നുണ്ട്.